Hi welcome back. അപ്പം നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻ ആണ് കേട്ടോ. അബായക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് ആയിട്ട് നോക്കാം. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെ സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളറുമാണ്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതുണ്ടോ, ഇവിടെ ഡോറീസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ജസ്റ്റ് ഇതിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്, വേണമെങ്കിൽ ഒഴിവാക്കാം ഫസ്റ്റ്. അപ്പോൾ ഈ ഒരു സെയിം ഐറ്റത്തിൽ XL, XXL, XXXL മൂന്ന് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ്. അബായ യൂസ് ചെയ്യണവർക്ക് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. 40 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഒരു പീസ് ആണെങ്കിൽ 40 രൂപ മാത്രമേ ഉള്ളൂ ഷിപ്പിംഗ് ചാർജ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ഇതിലൊക്കെ വന്നിട്ടുള്ളത്. 3XL size വരെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കറക്റ്റ് സൈസ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ജസ്റ്റ് സൈസും ഈ ഹിപ്പിന്റെ അടുത്ത സൈസൊക്കെ ഒന്ന് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. 799 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഫുൾ സ്ലീവ് ആണ്. ഇത് ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ. ഇതിൽ ഹിഡൻ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആണ്, പക്ഷെ അത് അറിയില്ല. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഈ ഒരു ഡോറീസ് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ഇതിലിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 40 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് മാർക്കറ്റിലൊക്കെ 999, 1250 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും 799 മാത്രമേ ഉള്ളൂ.
നല്ല ഭംഗിയുള്ള കളക്ഷൻ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. 799 ആണ്. 3XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോ തന്നെ കാണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.